സുധി തന്റെ വൈഫിനോടൊപ്പം ജോലി കഴിഞ്ഞ് രാത്രി വീട്ടിലേക്ക് വരികയാണ്. സുധി, ഞാൻ നല്ല ടയേർഡാണ്, കാലിന് നല്ല വേദനയുണ്ട്. അങ്ങനെ ശ്രുതി പറഞ്ഞപ്പോ സുധി അവളെ എടുത്ത് പൊക്കുകയാണ്. ശേഷം അവളെയും എടുത്തോണ്ട് വീട്ടിനകത്തേക്ക് കയറി വരികയാണ് സുധി. അത് കണ്ട് ചന്ദ്രമതിക്ക് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. മോളെ ശ്രുതി, നീ നല്ല ടയേർഡായിട്ടുണ്ട്. നിനക്ക് വേണ്ടി ഞാൻ ബദാമും കുങ്കുമപ്പൂവൊക്കെ ഇട്ട് പാല് കാച്ചി വെച്ചിട്ടുണ്ട്. കുടിച്ചാലേ നല്ല എനർജി കിട്ടും. ഞാൻ എടുത്തോണ്ട് വരാം എന്ന് പറഞ്ഞ് ചന്ദ്ര കിച്ചണിലേക്ക് നടക്കുവാണ്. ഇവിടെ വെച്ച ഫ്ലാസ്ക് എവിടെടി? അങ്ങനെ ചന്ദ്ര രേവതിയോട് ചോദിക്കുമ്പോ ഏത് ഫ്ലാസ്ക് എന്നവള് ചോദിക്കുവാണ്. പാല് കാച്ചി വച്ചിരുന്നില്ലേ, എന്താ എല്ലാം എടുത്ത് നീ അങ്ങ് കുടിച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ബഹളം ഉണ്ടാക്കുവാണ്. ഞാനൊന്നും കുടിച്ചിട്ടില്ല അമ്മേ, അത് അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്, നോക്ക് എന്ന് രേവതി പറഞ്ഞത് കേട്ട് ചന്ദ്രമതി ഫ്ലാസ്ക് എടുത്ത് നോക്കുവാണ്. ശേഷം അതിൽ നിന്ന് പാലെടുത്ത് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കുന്നുണ്ട്. പെട്ടെന്ന് ഭക്ഷണം എടുത്തു വെക്കാൻ നോക്ക്, സുധിയും ശ്രുതിയൊക്കെ വന്നിട്ടുണ്ട്. അവരെ ഫ്രഷ് ആയിട്ട് വരുമ്പോഴേക്കും ആഹാരം ഉണ്ടാക്കിക്കോണം. അങ്ങനെ രേവതിയോട് പറഞ്ഞ് ചന്ദ്രമതി പാലും എടുത്തോണ്ട് പോവുകയാണ്. ഇതാ മോളെ, നീ കുടിക്ക്, സുധിക്ക് ഈവനിങ് കോഫിയെ കുടിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ആ പാൽ അവൾക്ക് കൊടുത്തപ്പോ സുധി, നീ വേണമെങ്കി ഇതിന്ന് കുറച്ച് കുടിച്ചോ, എനിക്ക് ബാക്കി തന്നാ മതി. അങ്ങനെ ശ്രുതി പറയുന്നുണ്ട്. എനിക്ക് വേണ്ട ശ്രുതി, നിന്റെ അമ്മായിയമ്മ നിനക്ക് വേണ്ടി ഉണ്ടാക്കിയതല്ലേ, നീ തന്നെ കുടിച്ചാ മതി. അങ്ങനെ ശ്രുതി പറഞ്ഞത് രേവതി മാറി നിന്നും കേൾക്കുന്നുണ്ട്. അമ്മേ, ഞാൻ ഫേസ് വാഷ് ചെയ്ത് വന്നിട്ട് കുടിച്ചോളാം. അങ്ങനെ പറഞ്ഞ ശ്രുതി ആ പാൽ ഗ്ലാസ് ടേബിളിന് മുന്നിൽ കൊണ്ടുവയ്ക്കുന്നുണ്ട്. മോളെ, രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് നിങ്ങളുടെ രണ്ടുപേരുടെയും ദൃഷ്ടിദോഷം കളയണം. നിങ്ങൾ സന്തോഷായി ഇരിക്കുന്നത് കണ്ടിട്ട് ചിലർക്കിവിടെ കണ്ണു തട്ടിയിട്ടുണ്ടാവും. അങ്ങനെ രേവതിയെ നോക്കി പറയുവാണ് ചന്ദ്രമതി. ആ സമയത്ത് കുടിച്ച് ബോധമില്ലാതെ സച്ചി കയറി വരികയാണ്. എന്താ അമ്മ ഇത്, ഇവൻ ഈ കോലത്തിൽ വന്നിരിക്കുന്നത്? അങ്ങനെ ശ്രുതി ചോദിക്കുമ്പോ ഇതിവന് പുതിയ പരിപാടിയൊന്നും അല്ലല്ലോ, കുറച്ചുനാള് ഈ പരിപാടി ഉണ്ടായിരുന്നില്ല, ഇപ്പൊ വീണ്ടും തുടങ്ങിയെന്നാ തോന്നുന്നേ. അങ്ങനെ ചന്ദ്രമതി മറുപടി കൊടുക്കുന്നുണ്ട്. അമ്മേ, ഈ സച്ചി ദിവസവും കുടിക്കാറുണ്ടോ? അങ്ങനെ ശ്രുതി ചോദിക്കുമ്പോ അതെ ശ്രുതി, ഇവൻ ഇങ്ങനെയാണ്, ഇവന്റെ ക്യാരക്ടർ ഇനി മുതൽ നിനക്ക് മനസ്സിലായിക്കോളും, നീ വായെന്ന് പറഞ്ഞ് ശ്രുതിയുടെ കയ്യിൽ പിടിച്ച് കൊണ്ടുപോവാൻ നോക്കുവാണ് ശ്രുതി. അത് കണ്ട് സച്ചി, എടാ നിൽക്കടാ, കാറിനകത്ത് നീ എന്തു ചെയ്യുവാടാ, ഇറങ്ങി പോടാ ഇവിടുന്ന് എന്ന് പറഞ്ഞ് അവരോട് ദേഷ്യപ്പെടുന്നുണ്ട്. രേവതി വന്ന്, നിങ്ങളിപ്പോ വീട്ടിലാ ഉള്ളത്, കാറിലല്ല, കുടിച്ചിട്ടാണോ വീട്ടിലേക്ക് വരുന്നത് എന്ന് പറഞ്ഞ് സച്ചിയുടെ കയ്യിൽ പിടിക്കുന്നുണ്ട്. എന്നെ നീ തൊട്ടു പോകരുത്, വിടടി, നീ കാരണമാണ് ഞാൻ കുടിച്ചത്, നീ ഒറ്റ ഒരുത്തി കാരണം, നീ എല്ലാം എന്നോട് മറച്ചു വെച്ചില്ലേ? ആ ഫിനാൻസറെ അടുത്ത് ചെന്നപ്പോ അയാൾ എന്നോട് ആണോ നീയെന്ന് ചോദിച്ചു. നിന്റെ ഭാര്യയോട് പോയി പണം ചോദിക്കാൻ അയാൾ പറഞ്ഞത്. അങ്ങനെ പറഞ്ഞ് രേവതിയോട് കയർക്കുകയാണ് സച്ചി. ശ്രുതിക്ക് സച്ചിയുടെ പെരുമാറ്റം ഇഷ്ടമായില്ലെന്ന് ശ്രുതിക്ക് മനസ്സിലാവുകയാണ്. ഇപ്പൊ എന്തിനാ നീ ഇങ്ങനെ ഡീസൻസി ഇല്ലാതെ വന്ന് നിൽക്കുന്നേ? പഠിപ്പില്ലാത്തതിന്റെ കുഴപ്പാ നിനക്ക്. ഈ കുടിക്കുന്ന സ്വഭാവം നിനക്ക് നിർത്താറായില്ലേ എന്ന് ശ്രുതി ചോദിക്കുന്നുണ്ട്. എന്താ നീ നല്ലവനായി അഭിനയിക്കുന്നത് നിർത്തുന്നില്ലേ? എല്ലാം നീ കാരണമാടാ എന്ന് പറഞ്ഞ് സച്ചി ശ്രുതി അടിക്കാനായി വരുന്നുണ്ട്. അത് കണ്ട് ചന്ദ്രമതി വന്ന് സച്ചിയെ പിടിച്ച് ദൂരേക്ക് തള്ളിയിടുകയാണ്. തിരിച്ചു വന്നിട്ട് എന്തൊരു നാറ്റം, സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ് ചന്ദ്രമതി. സച്ചി ടേബിളിലേക്ക് ചാരി നിൽക്കുമ്പോ അവിടെ വച്ചിരിക്കുന്ന പാൽ ഗ്ലാസ് ശ്രദ്ധയിൽപ്പെടുകയാണ്. ഇതെന്താ വെള്ളം പോലെയുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി തന്റെ വിരലിട്ട് ആ പാൽ ഇളക്കുകയാണ്. അത് കണ്ട് അയ്യേ എന്ന് പറഞ്ഞു നിൽക്കുകയാണ് ശ്രുതി. സച്ചി ആ പാലിൽ കൈയിട്ട് തൊട്ട് നക്കുന്നത് കണ്ട് ചന്ദ്രമതി ഓടിയെത്തുന്നുണ്ട്. എടാ കുടിയാ, ആ പാല് നീ നാശമാക്കിയല്ലേ? അങ്ങനെ ചന്ദ്രമതി ചോദിക്കുമ്പോ നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞ് സച്ചി ആ പാല് മൊത്തം എടുത്ത് കുടിക്കുകയാണ്. എടാ ദുഷ്ട, ആ പാല് നിനക്കല്ലടാ. അതെ ശ്രുതി മോക്ക, നീ എന്തിനാ അത് കുടിക്കുന്നേ? എടാ മഹാഭാബി, ആ പാല് ശ്രുതിക്ക് എടുത്തു വെച്ചതാടാ. അങ്ങനെ ചന്ദ്രമതി പറയുമ്പോ ആർക്ക് എന്ന് സച്ചി ചോദിക്കുന്നുണ്ട്. അതെന്റെ വൈഫിനാടാ. അങ്ങനെ ശ്രുതി മറുപടി കൊടുക്കുവാണ്. ശേഷം സച്ചി ശ്രുതിയുടെ നേർക്ക് വരികയാണ്. ഓ, പൗഡർ പൂശുന്ന പെണ്ണിനാണോ ഇത്? പക്ഷേ ഇതിൽ പേരൊന്നും എഴുതി വെച്ചിട്ടില്ലല്ലോ എന്ന് ചോദിക്കുവാണ് സച്ചി. എടാ, ഇവള് ജോലി കഴിഞ്ഞു വന്ന് ടയേർഡായി വന്നിരിക്കുവാണ്, അല്ലാണ്ട് നിന്റെ ഭാര്യയെ പോലെ ചുമ്മാ ഇരുന്ന് കിടന്നുറങ്ങുവല്ല. ഈ പാലെ കുങ്കുമപ്പൂവും ബദാമും ഒക്കെ ഇട്ട് കലർത്തിയതാ. അങ്ങനെ ചന്ദ്രമതി പറയുമ്പോ കുങ്കുമപ്പൂവ് ഇട്ടതാണോ? അത് ഞാൻ അറിഞ്ഞില്ല കേട്ടോ. അങ്ങനെ സച്ചി പറയുന്നുണ്ട്. എന്താടി നോക്കി നിൽക്കുന്നേ, ഇവൻ അകത്തേക്ക് കൊണ്ടുപോകുന്നുണ്ടോ? അങ്ങനെ ചന്ദ്രമതി പറഞ്ഞപ്പോ രേവതി സച്ചിയുടെ കയ്യിൽ പിടിച്ചു വലിക്കുകയാണ്. നിങ്ങൾ ഇങ്ങോട്ട് വന്നേ. അങ്ങനെ രേവതി പറയുമ്പോ എന്നെ നീ തൊട്ടു പോകരുത്, എല്ലാം നീ കാരണമാണ്, എന്നോട് നീ മറച്ചു വെച്ചില്ലേ, വിടന്നെ, തൊട്ടു പോകരുത് എന്ന് പറഞ്ഞ സച്ചി രേവതിയെ പിടിച്ച് ദൂരേക്ക് തള്ളുന്നുണ്ട്. അത് കണ്ടുകൊണ്ട് അച്ഛൻ കയറി വരികയാണ്. എടാ സച്ചി, നീ കുടിച്ചോ? അങ്ങനെ അച്ഛൻ ചോദിക്കുമ്പോ അതെ അച്ഛാ, ഞാൻ കുടിച്ചു. അമ്മ എനിക്ക് പാലിൽ കുങ്കുമപ്പൂവും ബദാമും ഒക്കെ കലക്കി തന്നു, ഞാൻ കുടിച്ചു എന്ന് സച്ചി മറുപടി കൊടുക്കുവാണ്. എടാ പാല് കുടിച്ച കാര്യമല്ല ഞാൻ ചോദിച്ചത്, നീ കുടിച്ചിട്ടാണോ വന്നത്? അങ്ങനെ അച്ഛൻ വീണ്ടും ചോദിക്കുമ്പോ ഇവനെ കണ്ടാലേ അറിഞ്ഞൂടെ കുടിച്ചിട്ടാ വന്നേന്ന്, നാറ്റം കാരണം അടുത്ത് നിൽക്കാൻ പോലും പറ്റുന്നില്ല. അങ്ങനെ ചന്ദ്രമതി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നാലേ നിങ്ങൾ നിൽക്കണ്ട, അവിടെ ഇരുന്നോ എന്ന് പറയുവാണ് സച്ചി. പോയി അങ്ങോട്ട് മാറി നിൽക്കടാ എന്ന് പറഞ്ഞ ചന്ദ്രമതി സച്ചിയെ പിടിച്ച് തള്ളുകയാണ്. ശ്രുതി, ഇയാൾ എപ്പോഴും ഇങ്ങനെയാണോ? അങ്ങനെ ശ്രുതി ചോദിക്കുന്നുണ്ട്.
അത് നീ നേരിട്ട് കണ്ടല്ലോ, കുടിക്കുന്നതിലാണ് ഇവൻ ഡിഗ്രി വാങ്ങിയിരിക്കുന്നത്. അങ്ങനെ സുധി അവൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് കേട്ട് സച്ചി വന്ന്, എന്താടാ ഞാൻ എന്റെ കാശിനാ കുടിച്ചത്? എടി പുതുവേട്ടത്തി, ഇവനെ പറ്റി നിനക്ക് വല്ലതും അറിയാമോ? പഠിപ്പ് കഴിഞ്ഞിട്ട് ഇവൻ ഒരുപാട് വർഷം വീട്ടിൽ തന്നെ ഇരിപ്പായിരുന്നു. പത്ത് രൂപ പോയിട്ട് ഒരു രൂപ പോലും ഈ വീട്ടിലേക്ക് ഇവൻ സമ്പാദിച്ചു തന്നിട്ടില്ല. പക്ഷെ ഞാൻ കൊടുത്തിട്ടുണ്ട്. കാറിന്റെ ലോൺ കടം തുടങ്ങി ഒരു മല തന്നെ എന്റെ തലയിലുണ്ട്. എന്നിട്ടും ഇപ്പോഴും വീട്ടു ചെലവിന് ഞാൻ കാശ് കൊടുക്കാറുണ്ട് എന്ന് പറഞ്ഞപ്പോ അത് കേട്ട് സച്ചിയെ തന്നെ നോക്കുകയാണ് ശ്രുതി. മോളെ ശ്രുതി, ഇവൻ പറയുന്നതൊന്നും നീ വിശ്വസിക്കല്ലേ? ഇവൻ കുടിച്ചിട്ട് വന്നിട്ട് എന്തൊക്കെയോ പറയുന്നതാ. ശ്രുതി കാശ് സമ്പാദിച്ച് ഈ വീട്ടിലൊക്കെ തന്നിട്ടുണ്ട്. അങ്ങനെ ചന്ദ്രമതി കള്ളം പറയുകയാണ്. സച്ചി ശ്രുതിയുടെ ഷർട്ടിന് പിടിച്ച്, ദേ ഇവൻ ഇപ്പോ ഇട്ടിരിക്കുന്ന ഈ ഷർട്ട് പോലും ഇവന്റെ സ്വന്തം കാശിന് വാങ്ങിയതൊന്നുമല്ല. അങ്ങനെ ശ്രുതിക്ക് പറഞ്ഞു കൊടുക്കുകയാണ് സച്ചി. അതൊക്കെ കേട്ട് ശ്രുതി സംശയത്തോടെ ശ്രുതിയെ നോക്കുന്നുണ്ട്. ശ്രുതി, ഇവളെ റൂമിലേക്ക് കൊണ്ടുപോയിക്കോ, ഇവൻ പറയുന്നതൊന്നും കേൾക്കണ്ട. അങ്ങനെ അമ്മ പറഞ്ഞത് കേട്ട് ശ്രുതിയെ പിടിച്ച് റൂമിലേക്ക് കൊണ്ടുപോവാണ് ശ്രുതി. പുതിയതായി വന്ന മരുമകൾക്ക് ഇവൻ പറഞ്ഞു കൊടുക്കുന്നത് നമ്മളുടെ കുടുംബത്തെ പറ്റി ശ്രുതി മോൾ എന്തായിരിക്കും കരുതിയിരിക്കുക. അങ്ങനെ ചന്ദ്രമതി പറയുമ്പോ, ചന്ദ്രമതി ആദ്യം നീ നിന്റെ വായ അടച്ചു വെക്ക്, എന്നിട്ട് അകത്തേക്ക് പോവാൻ നോക്ക്. അങ്ങനെ അച്ഛൻ അവർക്ക് മറുപടി കൊടുക്കുവാണ്. എന്റെ വായടക്കാൻ പറഞ്ഞാ മതിയല്ലോ, ഇവൻ ചെയ്തതൊന്നും നിങ്ങളുടെ കണ്ണിൽ കാണില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അകത്തേക്ക് കയറി പോവുകയാണ്. എന്താടാ നീ ചെയ്തു വച്ചേ? കുറച്ചുനാള് കുടിക്കാതിരുന്നപ്പോ ഞാൻ ഒരുപാട് സന്തോഷിച്ചു, ഇപ്പൊ വീണ്ടും നീ തുടങ്ങിയോ? അങ്ങനെ അച്ഛൻ സച്ചിയോട് ചോദിക്കുവാണ്. അച്ഛ, എല്ലാരും എന്നെ അപമാനപ്പെടുത്തുന്നു, ഞാൻ എന്റെ സങ്കടം കൊണ്ട് കുടിച്ചതാ അച്ഛ എന്ന് പറഞ്ഞ് സച്ചി കരയുവാണ്. അതിന് കുടിച്ചിട്ട് വന്നാണോ നിൽക്കേണ്ടത്? അപ്പോ രേവതി മോൾക്കല്ലേ അപമാനം ഉണ്ടാകുന്നത് എന്നൊക്കെ അച്ഛൻ പറയുമ്പോ, ആരിവൾക്കോ? ഇവള് ജോളിയായി നിൽക്കുകയാ അച്ഛ, എല്ലാം ഇവളെ കൊണ്ടാ സംഭവിച്ചത്, ഇവൾ എന്നോട് സത്യം മറച്ചു വെച്ചു അച്ഛ. അങ്ങനെ സച്ചി പറയുമ്പോ, ഇപ്പൊ എന്തു പറഞ്ഞാലും നിന്റെ തലയിൽ കയറാൻ പോകുന്നില്ല, നീ അകത്തേക്ക് പോ, കാലത്ത് നമുക്ക് സംസാരിക്കാം. അങ്ങനെ അച്ഛൻ മറുപടി കൊടുക്കുവാണ്. ഇല്ല അച്ഛ, ഇവളെ ഞാനെന്ന് പറഞ്ഞ് സച്ചി അവളുടെ നേർക്ക് ചെല്ലുമ്പോ അച്ഛൻ അവനെ പിടിച്ചു മാറ്റി റൂമിലേക്ക് പറഞ്ഞു വിടുകയാണ്. മോള് വിഷമിക്കണ്ട, ഞാൻ അവന്റെ അടുത്ത് സംസാരിച്ചോളാം. അങ്ങനെ അച്ഛൻ രേവതിയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. കുറച്ചു നാളായി എന്റെ ജീവിതത്തില് എന്തോ വലിയ മാറ്റം സംഭവിക്കുന്നതായി എനിക്ക് തോന്നി അച്ഛാ. പക്ഷേ ഒരുപാട് ആശിക്കുന്നതിന് മുമ്പ് തന്നെ ദൈവം തുടങ്ങിയെടുത്ത് തന്നെ എന്നെ കൊണ്ടുവന്ന് നിർത്തി. അങ്ങനെ പറഞ്ഞ് രേവതിയും റൂമിലേക്ക് കയറി പോകുന്നുണ്ട്. റൂമിലെത്തിയപ്പോ സച്ചി നിലത്ത് കിടന്ന് കാറിന്റെ ലോൺ, കടം ഇതൊക്കെ എങ്ങനെ പേ ചെയ്യുമെന്ന് പറഞ്ഞ് കരയുകയാണ്.